ബഹുസ്വരം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വയലിൽ മൊയ്തീൻ കോയ ഹാജി അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. മുക്കം ടി ടി ഐയിൽ നടന്ന പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് അംഗം മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ബഹുസ്വരം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് വയലിൽ മൊയ്തീൻ കോയ ഹാജിയുടെ ചരമദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. മുക്കം ടി ടി ഐയിൽ നടന്ന പരിപാടി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗം മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ആധുനിക മുക്കത്തിന്റെ വികസനത്തിന് അടിത്തറ പാവുകയും നാടിനു വേണ്ടി തന്റെ ജീവിതം നീക്കിവെക്കുകയും ചെയ്ത മൊയ്തീൻ കോയ ഹാജിക്ക് അനുയോജ്യമായ ഒരു സ്മാരകം മുക്കത്ത് ഉയരേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
കാലവർഷക്കെടുതിയിൽ പഴക്കം ചെന്നപ്പോൾ ആ സ്മാരകം വീണുപോയി അനാഥമായി കിടക്കുന്ന മൂന്ന് സെന്റ് ഭൂമി അവിടെ. എത്രത്തോളം ദുഃഖമാണ്! ആർക്കാണ് ദുഃഖമില്ലാത്തത്? ബഹുസ്വരത സാംസ്കാരിക വേദി സ്ഥലം കാരമോളോട് ഞാൻ പറയുന്നു, എല്ലാ കാര്യങ്ങളും പ്രതികരിക്കുന്ന താങ്കൾ, താങ്കൾക്ക് മൂന്ന് സെന്റ് ഭൂമി അദ്ദേഹത്തിന്റെ മകൻ സ്വന്തം പിതാവിന് വേണ്ടി സംഭാവന ചെയ്തിട്ട് ആ കെട്ടിടം പൊളിഞ്ഞു പോയിട്ട് അവിടെ ഷെഡുണ്ടാക്കി അതിന്റെ പേരിൽ മൊയ്തീൻ ഹാജി സാംസ്കാരിക വേദി എന്ന് എഴുതി വെച്ചിരുന്നുവെങ്കിൽ എൻ്റെ മനസ്സ് വേദനിക്കുമായിരുന്നില്ല, എൻ്റെ മനസ്സ് ദുഃഖിക്കുമായിരുന്നില്ല. ആ ബിൽഡിംഗ് ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തത് സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ധീരനായ കർമ്മയോഗി ഈ മൊയ്തു മൗലവിയാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തത് എ സുജനപാലാണ്. അദ്ദേഹത്തിന്റെ.
മതേതരവാദിയായ മൊയ്തീൻ കോയ ഹാജി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സുംബ ഡാൻസ് വിഷയത്തിൽ അനുകൂലമായി തന്നെ അദ്ദേഹം പ്രതികരിക്കുമായിരുന്നുവെന്നും മുക്കം മുഹമ്മദ് പറഞ്ഞു. ചടങ്ങിൽ ബഹുസ്വരം ചെയർമാൻ സലാം കാരമൂല അധ്യക്ഷനായി. M T Ashraf, Umasree Kizhakkumpattu, Abid master, Mukkam Balakrishnan, N M Hashir, T P Abdul Azeez, O C Muhammad, Saleem Valiyaparamba, N Ahmed Kutty, Mukkam Sasi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.